Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മഞ്ഞപ്ര നടമുറി L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായമായി രണ്ട് ലക്ഷം രൂപ നൽകി. നാട്ടിലും വിദേശത്തുമുള്ള വ്യക്തികളുടെയും വിവിധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് ഇരുപത്തഞ്ച് കുട്ടികൾക്ക് ഒരു വർഷത്തേക്കുള്ള ട്രാൻസ്പോർട്ട് ഫീസായി തുക നൽകിയത്.
എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത് ഒരു വാചകം ഇതാണ്: പ്രവാസികൾ ആരും അവരവർക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല, അവർ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. പ്രവാസികളെല്ലാവരും അവരവർക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. കാരണം സ്വന്തം നാടും വീടും വീട്ടുകാരെയും എല്ലാം വിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് അവിടെ അല്ല, നാട്ടിലാണ്.
ഇന്ന് നമ്മളെല്ലാ വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും ഒന്നിച്ചുകൂടി എല്ലാവരുടെയും ഒരു പ്രോഗ്രാമാക്കി മാറ്റി നല്ലൊരു വാർഷിക സമ്മേളനം നടത്തണമെന്ന് എനിക്ക് സിസ്റ്റർ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യാദൃശ്ചികവശാൽ നമ്മുടെ മഴ കനത്ത് സർക്കാർ അവധി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് കുട്ടികൾ വളരെ കുറവാണ്, രക്ഷാകർത്താക്കൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇന്നത്തെ ഈ പരിപാടി വന്നപ്പോൾ ഞാൻ അറിഞ്ഞത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ഈ സ്കൂളിലുണ്ട്. അവരെ സഹായിക്കാനായിട്ട് മൂന്നാല് സന്നദ്ധ സംഘടനകൾ തയ്യാറായിട്ടുണ്ട്. അത് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചതാണ്. ഓടിട്ട് പഠിച്ച് വർഷങ്ങൾക്ക് മുമ്പ് വളരെ ഓടിട്ട് പഠിക്കുന്ന സമയത്ത് പത്ത് മുന്നൂറ് വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളാണ്.
വാർഷിക പൊതുയോഗത്തിൽ സ്റ്റുഡന്റ് സപ്പോർട്ട് അസോസിയേഷൻ പ്രതിനിധി ലതീഷ് ചുള്ളി, എറണാകുളം ജില്ലാ association Kuwait general secretary Thankachan Joseph, charity and welfare convener Benny Cherian, A N R I A Abu Dhabi general secretary Riju Kavalippadan, women's cell convener Neethu Latheesh, Ayyampuzha എന്റെ ഗ്രാമം വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനായ പ്രിൻസ് പോൾ, മഹേഷ് സുബ്രൻ, ബാബു മറ്റത്തിൽ, ഷാജി കെ പി എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്.
ഈ എഡ്യൂക്കെയർ എന്ന ഇത് എന്ന ഈ ഒരു ഇനിഷ്യേറ്റീവ് ഇനിയും തുടർന്ന് പോ- പോ- പോകട്ടെ. ഇവിടെയുള്ള ഏഹ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള ഏഹ്, ഏഹ്, അവരതിന്റെ ബെനിഫിഷ്യറി ആവട്ടെ, അവർക്ക് അതിനുള്ള മെച്ചമുണ്ടാകട്ടെ, അവർ വിദ്യാഭ്യാസ തലത്തിൽ കൂടുതൽ ഏഹ്, ഉയർ ഉയരട്ടെ എന്ന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
ഫണ്ട് കളക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കവറേജ് ചെയ്തിരുന്നു, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ നാട്ടുകാരനും ചുള്ളിക്കാരനുമായിട്ടുള്ള ബിജു ഇഞ്ചക്ക എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. വർഗീസ് പോൾ എന്നാണ് ആളുടെ ശരിക്കുള്ള പേര്. ആളെന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് കുവൈ എറണാകുളം ജില്ലാ association E D A Kuwait ഇതിനകത്തേക്ക് കടന്നു വരുന്നത്.
തീർച്ചയായിട്ടും രതീഷ് ഈ കാര്യം ഞങ്ങളെ അറിയിക്കുകയും ഇതിന്റെ ചാരിറ്റി കൺവീനറായ ശ്രീ ബെന്നി ചെറിയാൻ അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുക്കുകയും ഈ സ്കൂളിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യാമെന്നുള്ള തീരുമാനം ഉണ്ടാവുകയും ചെയ്തു.
അപ്പോൾ ഇപ്പോൾ ഇവിടെ അച്ഛൻ സംസാരിക്കുകയുണ്ടായി, തീർത്തും വിദ്യാർത്ഥികളില്ലാതായ ഒരു സ്കൂളിൽ വീണ്ടും അത് ഡെവലപ്പ് ചെയ്ത് ഏതാണ്ട് നൂറോളം വിദ്യാർത്ഥികളെ ഇവിടെ ഇപ്പൊ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികളുണ്ടായി ഈ സ്കൂള് വലിയൊരു സ്കൂളായി മാറി നിറഞ്ഞ വിദ്യാർത്ഥികൾ, നല്ല ആ, വലിയ ഭൂരിപക്ഷം നല്ല നല്ല കുട്ടികൾ ഇവിടെ ഈ സ്കൂളിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എറണാകുളം ജില്ലാ association Kuwait, Angamaly N R I association, A N R I A Abu Dhabi, Euro Medicity study in U K, Ayyampuzha എന്റെ ഗ്രാമം വാട്സപ്പ് ഗ്രൂപ്പ്, മിലാനോ ഫുഡ് ലൈൻസ് മഞ്ഞപ്ര എന്നീ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും കൂടാതെ നാട്ടിലും വിദേശത്തുമുള്ള നിരവധി വ്യക്തികളുടെയും സഹകരണത്തോടെയാണ് നടമുറി എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ സ്റ്റുഡന്റ് സപ്പോർട്ട് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സഹായം നൽകിയത്. School manager father Sebastian Oorakkadan, headmistress sister Roslind C S, ward member Saju Kolattukudy എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.